മിടുക്കിയായ ഒരു അത്യുഗ്രൻ ഷെഫുകാരിയായ നമ്മുടെ നായിക ജിയോങ് ഫ്രാൻസിലെ കുക്കിംഗ് കോമ്പറ്റീഷനിലെ ഫസ്റ്റ് അടിച്ച് അവിടുത്തെ ഒരു ത്രീ സ്റ്റാർ ഹോട്ടലിലെ ചീഫ് ഷെഫിന്റെ പൊസിഷനിലേക്ക് എല്ലാം സെറ്റായിട്ടിരിക്കുന്ന ടൈമിലാണ് പെട്ടെന്ന് എല്ലാവർക്കും ഒരു കയറ്റിറക്കമൊക്കെ ഉണ്ടാകുമല്ലോ. ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചരിത്ര പുസ്തകങ്ങളിൽ മാത്രം വായിച്ചിട്ടുള്ള ജോസാൻ എറയുണ്ടല്ലോ, അതായത് നാടുവാഴ്ചയൊക്കെയുള്ള കൊറിയൻ കാലഘട്ടം, അവിടേക്ക് ഇവള് ടൈം ട്രാവൽ ചെയ്ത് എത്തുകയാണ്. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഓൾറെഡി ഇത് ബേസ് ചെയ്ത് ഒരുപാട് മൂവീസും ഡ്രാമാസൊക്കെ വന്നതുകൊണ്ട് തന്നെ തുടർന്ന് അങ്ങോട്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് ഊഹിക്കാലോ. അതായത് ആള് കറക്റ്റായിട്ട് എത്തുന്നത് അവിടുത്തെ രാജാവിന്റെ മുന്നിലാണ്, നായകന്റെ മുന്നിൽ. ടൈം ട്രാവൽ ചെയ്ത് താനിപ്പോ ജോസൺ എറയിൽ എത്തിയെന്ന് തന്നെ മനസ്സിലാക്കാൻ അവൾക്ക് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അതിനുശേഷം അവൾ എങ്ങനെയായിരിക്കും പ്രസന്റിലേക്ക് തിരിച്ചു വരിക, ആ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് പിടിച്ചു നിൽക്കുക, ഇതൊക്കെയാണ് ഈ അടുത്ത് റിലീസ് ചെയ്തിട്ടുള്ള ബോൺ അപ്പിറ്റേറ്റ് your majesty എന്ന സീരീസ് ഡിസ്കസ് ചെയ്യുന്നത്. വീക്കിലി രണ്ട് എപ്പിസോഡ് വെച്ചിട്ടാണ് റിലീസ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് എപ്പിസോഡിന്റെ എക്സ്പ്ലനേഷനായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ നായിക ജിയോങ്ങിനെ പാലസിലേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതും ഇവളാണെങ്കിൽ ആകെ ഷോക്കായിട്ട് ഇത് ശരിക്കും പണ്ടത്തെ കാലഘട്ടം തന്നെയാണോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. അതായത് ഇവൾ പാസ്റ്റിലേക്ക് എത്തിയത് ഇവൾക്കങ്ങ് അംഗീകരിക്കാൻ കഴിയുന്നില്ല. രാജാവാണെങ്കിലോ അതായത് ഇവൾക്ക് എല്ലാവരും ശിക്ഷ കൊടുക്കാൻ പറയുന്നുണ്ട്. എന്ന നായകനായ യഹ്യൂൻ ഇവളെ കൊല്ലുന്നതിന് പകരം മറ്റൊരു ശിക്ഷയാണ് ഇവൾക്ക് കൊടുക്കുന്നത്. പാലസിൽ തന്നെയുള്ള കിച്ചണിൽ ഇവൾക്ക് ചീഫ് ഷെഫായിട്ടുള്ളൊരു ജോലി കൊടുക്കുകയാണ്. അതായത് ഈ സ്ത്രീ എനിക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി തന്നു, അതുകൊണ്ട് ആ ഫുഡ് ഇനി എന്നും എനിക്ക് കിട്ടണം, ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള ഫുഡാണ് എനിക്ക് വേണ്ടത്, അത് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല, നീ എപ്പോഴെങ്കിലും എന്നെ നിരാശപ്പെടുത്തി കഴിഞ്ഞാൽ അപ്പോൾ നിന്റെ മരണമായിരിക്കും എന്ന് പറയുമ്പോൾ അല്ല എപ്പോഴൊക്കെ അങ്ങനെ സാധിക്കുമെന്ന് ഇവൾ ചോദിക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ നൈസായിട്ട് യഹ്യൂനാണെങ്കിലോ ഇവളെ വാളൊക്കെ കാണിച്ച് പേടിപ്പിക്കുന്നതും എന്നാലും ഞാൻ എന്താ ചെയ്യുക, ആ ഇപ്പം എനിക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാകൂ, അല്ല നിങ്ങൾക്കറിയോ ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന്, ആ വലിയൊരു കഥയാന്ന് പറഞ്ഞ് ആ ഒരു കഥ ചെറുതാക്കി കാണിക്കുന്നുണ്ട്. അതായത് ഫ്രാൻസിലെ കുക്കിംഗ് കോമ്പറ്റീഷൻ നടക്കുന്ന ടൈം ഇവൾ അതിലൊരു പാർട്ടിസിപ്പൻ്റ് ആയിരിക്കും. ടൈം കഴിയാറാകുന്ന ടൈമിൽ ഇവളുടെ ഗ്യാസ് അങ്ങ് ഓഫ് ആവുകയാണ്. അതായത് ഫ്യൂവൽ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അവിടെയുള്ള ഒരു അസിസ്റ്റൻ്റ് ആണെങ്കിൽ ഇവളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇവളാണെങ്കിലോ പരമ്പരാഗതമായി ചെയ്യുന്നൊരു കാര്യമാണ്, അവിടെ കുറച്ച് പുല്ല് എന്തൊക്കെയുണ്ടായിരിക്കും അതൊക്കെ എടുത്തിട്ട് നൈസായിട്ട് കത്തിക്കുന്നതും അതുപോലെ ഈ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അത് റൂളിന് എഗെയിൻസ്റ്റ് ആണെങ്കിലും ഇവൾ അത്യാവശ്യം നന്നായി തന്നെ ടൈം കഴിയുന്നതിന് മുന്നേ ഇതെല്ലാം ഫിനിഷ് ചെയ്യുന്നുണ്ട്. പറയേണ്ട ആവശ്യമില്ല, നായിക ഒരു മിടുമിടുക്കിയായതുകൊണ്ട് തന്നെ അവൾക്ക് തന്നെയാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത്. ഈ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ഹ്യൂജ് എമൗണ്ടും അതുപോലെ ഒരു ത്രീ സ്റ്റാർ ഹോട്ടലിലെ ചീഫ് ഷെഫിന്റെ പൊസിഷനുമാണ് ഇവളെ കാത്തിരിക്കുന്നത്. ഇവളാണെങ്കിൽ ഹാപ്പി ആയിട്ട് പിന്നീട് ഡ്രിങ്ക്സ് ഒക്കെ അടിച്ച് പിറ്റേ ദിവസം അച്ഛൻ ഇത് വിളിച്ച് അറിയിക്കുന്നതും തിരിച്ച് കൊറിയയിലേക്ക് വരാൻ വേണ്ടി ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അച്ഛനാണെങ്കിലും അവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റിയിലുള്ള സാറിനോട് ജോസൺ എറയിലുള്ള ആ ഒരു ആന്റിക് ബുക്കിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്, അതും കൊണ്ടുവരണം എന്നാണ് ഇവളോട് പറയുന്നത്. അല്ല, ഈ സൂര്യഗ്രഹണാണല്ലോ, അപ്പൊ ഇന്ന് തന്നെ തിരിച്ചു വരേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന അച്ഛനോട് ആ അതെന്തായാലും നന്നായില്ലേ, എനിക്കത് നേരിട്ട് കണ്ടൂടെ, കുറച്ചുകൂടി അടുത്ത് നിന്ന് എന്നൊക്കെയാണ് കേട്ടോ ഇവള് പറയുന്നത്. പിന്നീട് ഇവള് ഫ്ലൈറ്റിലിരിക്കുന്ന ടൈമിൽ പൈലറ്റ് ആണെങ്കിൽ സൂര്യഗ്രഹണം നടക്കുന്നുണ്ട്, സോ നിങ്ങൾക്കത് വാച്ച് ചെയ്യാം, നല്ലൊരു അവസരമാണെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും കാര്യമായിട്ട് ഇതൊക്കെ നോക്കുന്നതും അതുപോലെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഇവൾക്ക് കിട്ടുന്ന ഫ്ലൈറ്റ് ഫുഡിൽ നിന്നും ഇഷ്ടപ്പെട്ട ഒരു സോസേജ് ഇവൾ ഇവളുടെ പോക്കറ്റിലാക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഈ തൊട്ടടുത്തിരിക്കുന്ന ആളുടെ ആ ഒരു ആവേശം കൊണ്ട് അവിടുത്തെ കോഫി ഇവളുടെ മേത്ത് വീഴുന്നുണ്ട്. അതല്ല പ്രശ്നം, ആ ബുക്കിലാകുമ്പോൾ ഇവൾക്ക് അങ്ങ് സങ്കടാകുന്നുണ്ട്. ടോയ്ലറ്റിൽ പോയിട്ട് അതൊക്കെ തുടയ്ക്കുന്ന ടൈമിലാണ് ഈ പുസ്തകം ഇവൾ ശരിക്കും ഒന്ന് നോക്കുന്നത് കേട്ടോ. അതായത് പറഞ്ഞല്ലോ, ഒരു ആന്റിക് ആയിട്ടുള്ള ഈ ജോസൻ എറയിലെ ബുക്കായിരിക്കും. അത് നോക്കുന്ന ടൈമിൽ അതിൽ ഫുഡിനെ പറ്റിയിട്ടൊക്കെയാണ് പറയുന്നത്. ഫ്രണ്ട് പേജിൽ നോക്കുമ്പോഴോ അതിലൊരു കാര്യം എഴുതിയിട്ടുണ്ടായിരിക്കും. അതായത് എൻ്റെ പ്രിയപ്പെട്ടവളെ, നീ എപ്പോഴാണോ ഈ പുസ്തകം വായിക്കുന്നത്, നിന്റെ കയ്യിലെത്തുന്നത്, ആ ടൈമിൽ തിരിച്ച് നീ വരത്തില്ലേ എന്നൊക്കെ വായിക്കുമ്പോൾ ഇതെന്തോന്ന് കോമഡി, പൈങ്കിളിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നതും ഈ സൂര്യഗ്രഹണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആ ബുക്കിൽ ലൈറ്റ് ഇങ്ങനെ സ്പ്ലാഷ് ചെയ്യുന്നതും അതുപോലെ ഡോറ് ലോക്ക് ആവുകയാണ്. ഇവള് തെറിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ആകെ പേടിക്കുകയാണ്. എത്ര ശബ്ദം ഉണ്ടാക്കിയിട്ടും പുറത്തു നിൽക്കുന്നവർക്ക് ഇതൊന്നും കേൾക്കാൻ കഴിയുന്നില്ല. ഇവളാണെങ്കിൽ അവിടെയുള്ള മിററിലേക്ക് അങ്ങ് തെറിച്ചു പോകുന്നതും പിന്നീട് വർഷങ്ങൾക്ക് മുന്നേയുള്ള ജോസൻ എറയിലേക്കാണ് ഇവള് എൻ്റർ ചെയ്യുന്നത്. അതായത് അവിടുത്തെ നാട്ടിലൂടെയും കാട്ടിലൂടെയൊക്കെ ഇവള് പറന്നു പോയിട്ട് മൃഗങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് ആരോ സെറ്റാക്കിയ കെണിയിൽ ഇവള് വീഴുന്നുണ്ട്. വീഴുന്ന ടൈമിൽ തന്നെ ബോധവും പോകുന്നുണ്ട്. അതേ കാട്ടിൽ തന്നെയാണ് യഹ്യൂൻ ഹണ്ടിങ്ങിനായിട്ട് വരുന്നത് കേട്ടോ. അങ്ങനെയല്ലേ സംഭവിക്കത്തുള്ളൂ. ആ എന്തായാലും ഹണ്ടിങ് നടത്തുന്ന ടൈമിൽ ഒരു മാനിനെ ആയിരിക്കും പിടിക്കാൻ ശ്രമിക്കുന്നത്. ഇവൻ ആലോചിക്കുന്നത് പാസ്റ്റിലൊരു സീനായിരിക്കും. അതായത് കൊട്ടാരത്തിലെ ഇവന്റെ അമ്മ രാജ്ഞിയെ വളരെ മോശമായിട്ട് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നതും ഇത് കണ്ട് കുട്ടിയായി ഇവനാണെങ്കിൽ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് അങ്ങോട്ട് വരുന്നൊരു സ്റ്റാഫാണെങ്കിൽ മോനെ നീ അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞ് ഇവനെ പിടിച്ചു വെക്കുകയാണ്. ഇതൊക്കെ ആലോചിക്കുന്ന ഇവനാണെങ്കിൽ വളരെ ക്രൂരമായിട്ട് ആ മാനിനെ അവിടെ കൊല്ലുന്നുണ്ട്. പാലസിലാണെങ്കിൽ ഇതേ സമയം വർഷങ്ങളായിട്ട് നടത്തി വരാറുള്ള, അതായത് ഈ അഭിവൃദ്ധിക്കൊക്കെ വേണ്ടിയിട്ട് ഓരോ കർമ്മങ്ങളൊക്കെ നടത്തുമല്ലോ, അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ രാജാവ് അവിടെ ഉണ്ടായിരിക്കില്ല, പകരം ഹണ്ടിങ്ങിലായിരിക്കും. പിന്നീട് കാണിക്കുന്ന വയസ്സായ ലേഡി എന്ന് പറയുന്നത് കിങ് ആയ, അതായത് നായകന്റെ ഗ്രാൻഡ്മേ ആയിരിക്കും. ഇവൻ ഇവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് ആള് നന്നായി തന്നെ ചൂടാകുന്നുണ്ട്. അപ്പോൾ അടുത്തിരിക്കുന്ന ലേഡീസ് ഇവരുടെ റിലേഷൻ എന്താണെന്ന് അവിടെ ക്ലിയർ ആയിട്ട് പറയുന്നില്ല. വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് ക്ലാരിറ്റി കിട്ടും. അതിലെ രണ്ടുപേര് ഈ രാജാവിനെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്. ആൾക്ക് തീരെ ഉത്തരവാദിത്തത്തിൽ ഭയങ്കര കെയർലെസ് ആണ് ആള്, കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ആ യഹ്യൂൻ അങ്ങനെയൊന്നുമല്ല തിരിച്ചു വരും എന്നൊക്കെ പറയുന്ന ഗ്രാൻഡ്മ ആലോചിക്കുന്നത് മറ്റൊന്നായിരിക്കും. അതായത് ഈ ക്യൂനായ അവൻ്റെ അമ്മയോട് ചെയ്തത് അവൻ ഓർമ്മയുണ്ടായിരിക്കോ, അല്ല ഇതുപോലത്തെ ഒരു ദിവസമാണ് ക്യൂന് അങ്ങനെയൊക്കെ സംഭവിച്ചത്, ഇനി അതുകൊണ്ടായിരിക്കോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അതായത് ഇവൻ്റെ അമ്മയ്ക്ക് പാസ്റ്റിൽ എന്തൊക്കെയോ ട്രാജഡീസ് സംഭവിച്ചിട്ടുണ്ട്. പരിപാടി നടക്കുമ്പോൾ രാജാവില്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ സ്റ്റാഫുകളുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല. കുറേ പേര് നന്നായി തന്നെ അവസരം മുതലാക്കി ഗോസിപ്പ് പറയുന്നുണ്ട്.
ഒരു പരിപാടി നടക്കുമ്പോൾ രാജാവില്ല, പിന്നെ ഇപ്പം നമുക്ക് വരേണ്ട ആവശ്യമുണ്ടോ, അതിന് മാത്രം ഉത്തരവാദിത്വമൊന്നും നമുക്കില്ല എന്ന് പറഞ്ഞ് നൈസായിട്ട് ഇവർ ഗോസിപ്പ് അടിക്കുന്നുണ്ട്. അല്ല, ഒരു സെക്രട്ടറി ഉണ്ടായിരുന്നു, അയാൾ എവിടെ പോയി എന്ന് പറയുമ്പോൾ ചേഹോങ്ങിന് വേണ്ടി പോയിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഈ ചേഹോങ് എന്ന് പറഞ്ഞ ഈ കിങ്ങിന്റെ ഭരണകാലഘട്ടത്തിൽ ഇവർക്ക് കുറേ നല്ല സുന്ദരികളായ സ്ത്രീകളെയും അതുപോലെ നല്ല നല്ല ഹോഴ്സിനെയൊക്കെ കൊണ്ടുവരും കേട്ടോ. അതിനെ പറ്റിയാണ് പറയുന്നത്. ആ രാജാവിന് അതിനൊരു കുറവില്ല എന്ന് പറഞ്ഞ് ഇവർ നന്നായിട്ട് തന്നെ ആളെ പറ്റി ഗോസിപ്പ് അടിക്കുന്നുണ്ട്. കാട്ടിൽ റെസ്റ്റ് എടുക്കുന്ന യഹ്യൂനാണെങ്കിലോ കൂടെയുള്ളവരോട്, അതായത് ഏറ്റവും കൂടുതൽ മാന്യനെ ആരാണോ പിടിക്കുന്നത് അവർക്കൊരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നതും ഇവർക്കങ്ങ് ആവേശം കയറുന്നുണ്ട്. എന്നാൽ തൻ്റെ കൂടെയുള്ള മെയിൻ ആയിട്ടുള്ള ആളാണെങ്കിലോ, അല്ല നമുക്ക് സാറേ വേഗം തിരിച്ചു പോകണം, അവിടെ കർമ്മങ്ങളൊക്കെ നടത്തിയല്ലേ, നിങ്ങളില്ലെങ്കിൽ മാത്രമല്ല ഇത് സൂര്യഗ്രഹണ സമയമാണ്, പുറത്തിറങ്ങി നടക്കുന്നത് നല്ലതല്ല, ഈ ടൈമിൽ ഗോസ്റ്റൊക്കെ വരാൻ സാധ്യതയുണ്ട്, നിങ്ങളെ പിടിക്കും, അത് നിങ്ങൾക്ക് മോശമാണെന്നൊക്കെ പറയുമ്പോൾ താൻ ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ, എന്നാൽ എനിക്കിതുപോലത്തെ അന്ധവിശ്വാസങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ആള് കൂളായിട്ട് തന്നെയാണ് ആക്ട് ചെയ്യുന്നത്. ആ ഈ ടൈമിൽ നമ്മുടെ നായികയ്ക്ക് ബോധം വരുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ഏ ഇത് എവിടെയാ, ഞാൻ ഞാൻ ഫ്ലൈറ്റിലല്ലായിരുന്നു, ഇതെന്തോ പറ്റിയെന്നൊക്കെ പറഞ്ഞ് ഫോൺ എടുക്കുമ്പോൾ റേഞ്ചിൻ്റെ ഒരു കട്ട പോലും ഉണ്ടായിരിക്കില്ലേ, റേഞ്ച് ഇല്ലാത്ത നാടാ, അതേത് നാട്, ഇതെവിടെ ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഇവളാകെ കൺഫ്യൂസ്ഡ് അടിക്കുകയാണ്. യഹ്യൂനാണെങ്കിലും ആ ടൈമിൽ ഒരു ഫോക്സിനെ കാണുമ്പോൾ ഈ കുതിരയുടെ പുറത്ത് അതിൻ്റെ പിന്നാലെ ഫോളോ ചെയ്യുന്നുണ്ട്. ജിയോങ് ആണെങ്കിൽ ആ ചിലപ്പോൾ ഞാൻ കാട്ടിലായതുകൊണ്ടായിരിക്കും റേഞ്ച് ഇല്ലാത്ത, എന്നാലും ഞാനിത് എങ്ങനെ ഇവിടെ എത്തിയെന്നൊക്കെ പറയുമ്പോഴാണ് പെട്ടെന്ന് ഒരു ആരോ വന്ന് മരത്തിൽ അങ്ങ് തറയ്ക്കുന്നത്. ഏ അമ്പും വില്ലോ ഇതെവിടെ നിന്ന് പറയുമ്പോഴേക്കും ഒരു ആരോ വന്നിട്ട് ഇവളുടെ ആ വലയിലങ്ങ് ആകുന്നുണ്ട്. ഇവള് താഴെയും വീഴുന്നുണ്ട്. ഇവളാണെങ്കിൽ പേടിച്ചിട്ട് മരത്തിന്റെ പിന്നിൽ ഒളിക്കുമ്പോൾ അങ്ങോട്ട് കുതിര പുറത്ത് വരുന്ന യഹ്യൂനെയാണ് കാണുന്നത്. ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും കുതിരയുടെ മുകളിലൊക്കെ സഞ്ചരിക്കുമെന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനാണെങ്കിലോ, അതായത് ഇവളുടെ വസ്ത്രം മൊത്തത്തിൽ കാണുമ്പോൾ ഒരു പന്തികേട് തോന്നി ഇവളെന്നെ ഷൂട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതെ ആ ഫോക്സ് ഇതേനെ പോയത് ഞാനല്ല എന്ന് പറയുമ്പോൾ എവിടെ ഇവനാണെങ്കിൽ ഷൂട്ട് ചെയ്യാൻ നോക്കുകയാണ്, ഇവളാണെങ്കിൽ ജീവനും കൊണ്ട് ഓടുന്നുണ്ട്. പിന്നീട് എത്തുന്നത് മലയുടെ മുകളിലായിരിക്കും. ഇനി ഓടാനൊന്നും പറ്റില്ല എന്നറിയുന്ന ഇവളാണെങ്കിൽ എടോ താൻ എന്തോ ഈ കാണിക്കുന്നത്, താൻ ആരാ, തനിക്കെന്താ ബോധമില്ലേ, ദേ ആരോ വെച്ച് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ മരിച്ചു പോകുമെന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ ഇവളുടെ ആ ഒരു ഡ്രസ്സും സംസാരവും, അതായത് തീരെ റെസ്പെക്റ്റ് ഇല്ലല്ലോ. ഒരു രാജാവിനോട് ഇങ്ങനെയൊന്നും അല്ല സംസാരിക്കേണ്ടത്. രാജാവെന്ന് പോട്ടെ, ആ ഒരു കാലഘട്ടത്തിലെ സംസാരം തന്നെ ഇവിടെ സംസാരത്തിൽ വേറെയാണ്. അപ്പോൾ ഇതൊക്കെ ആലോചിക്കുന്ന ഇവനാണെങ്കിൽ മെയിൻ ബടൻ പറഞ്ഞല്ലോ, അതായത് ഈ ഒരു ടൈം നല്ലതല്ല, ഗോസ്റ്റ് ഒക്കെ വരുമെന്ന്. അപ്പോൾ ഗോസ്റ്റ് ആണെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ ആ എനിക്ക് മനസ്സിലായി നീ ഗോസ്റ്റ് അല്ലേ, എന്നെ ശിക്ഷിക്കാൻ വന്നതല്ലേ എന്ന് പറയുമ്പോൾ ഗോസ്റ്റാ, താൻ എവിടുന്നാ വരുന്നേ, ആ മനസ്സിലായി, തൻ്റെ വേഷം കണ്ടപ്പോൾ ഇപ്പം എനിക്ക് കാര്യം മനസ്സിലായി, ഇവിടെ അടുത്ത് ഏതെങ്കിലും ഡ്രാമാസോ അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ മൂവീസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, അതിൻ്റെ കോസ്റ്റ്യൂം ആണല്ലേ, ആ ഏതാ ഡ്രാമ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ പറയുന്നതൊന്നും തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഇവൻ തിരിച്ചു പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിലും കയ്യിൽ നിന്ന് ഈ സെൽഫ് കെയറിനായിട്ട് ഉപയോഗിക്കുന്ന ഷോക്ക് അടുപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതെടുത്ത് ഇവൻ്റെ നേരെ കാണിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ ഇതെന്ത് കുന്ത്രാണ്ടെന്നൊക്കെ ചിന്തിക്കുന്നതും പിന്നീട് വീണ്ടും ഷൂട്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. എടോ തനിക്കെന്താ ഭ്രാന്തുണ്ടോ, ശരി എന്നെ ഷൂട്ട് ചെയ്യ, എന്നെ അങ്ങ് കൊന്നേക്ക്, സമാധാനാകട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ നൈസായിട്ട് ഷൂട്ട് ചെയ്യുന്നത് ഇവളുടെ ബാഗിലേക്കായിരിക്കും. ബാഗ് അങ്ങ് തെറിച്ചു പോകുന്നുണ്ട് കേട്ടോ.
ഏ എൻ്റെ ബാഗ് എന്ന് പറയുന്ന ഇവളാണെങ്കിൽ തനിക്കെന്നെ അറിയത്തില്ല, ഞാൻ ബ്ലാക്ക് ബെൽറ്റാണ് കരാട്ടയിലെന്നൊക്കെ പറഞ്ഞ് അവിടെ കടന്നങ്ങ് ഷോ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന ഇവനാണെങ്കിലും ഇവൾക്കെന്താ ഭ്രാന്തുണ്ടോ എന്ന് ആലോചിച്ച് വീണ്ടും ആരോ എടുക്കുന്ന ടൈമിലാണ് ആരോ കഴിഞ്ഞ കാര്യം അറിയുന്നത് കേട്ടോ. ആ ആരോ കഴിഞ്ഞല്ലേ, നന്നായി, ഇനി തന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ കയ്യിലുള്ള വാള് പുറത്തെടുക്കുന്നുണ്ട്. അയ്യോ വാളുണ്ടായിരുന്നു അല്ലേ, അതെ ഞാനൊന്ന് പറയട്ടെ, ഞാൻ ഗോസ്റ്റ് ഒന്നുമല്ല, സാധാരണ ഒരു മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിലാണ് അവിടെ മറഞ്ഞിരിക്കുന്ന രാജാവാണല്ലോ, ഒരുപാട് ശത്രുക്കളുണ്ടായിരിക്കും, ഒരുത്തന്റെ അമ്പ് കറക്റ്റായിട്ട് നെഞ്ചിൽ വന്നങ്ങ് കുത്തി തെറിക്കുന്നുണ്ട്. ഇവനാണെങ്കിലോ ഇവൻ മാത്രമല്ല ഇവളെയും കൊണ്ടാണ് ആ മലമുകളിൽ നിന്നും താഴത്തേക്ക് പെതയും എന്ന് പറഞ്ഞു വീഴുന്നത് കേട്ടോ. അതും ഒരു റിവറിലായതുകൊണ്ട് കാര്യമായിട്ടൊന്നും പറ്റുന്നില്ല. അങ്ങോട്ടെത്തുന്ന ഇവന്റെ ഭടന്മാരും മറ്റും രാജാവ് മിസ്സായെന്ന് അറിയുന്നുണ്ട്. അവിടെ മൊത്തം സെർച്ച് ചെയ്യാനാണ് പറയുന്നത്. പിന്നീട് ചന്തയിലേക്ക് കുതിരപ്പുറത്ത് വരുന്ന രണ്ട് നോബിളായിട്ടുള്ള അതായത് മേലധികാരികളെ കാണിക്കുന്നുണ്ട്. അതിൽ ഒരാളുടെ പേര് സോങ്ജി എന്നായിരിക്കും, മറ്റേതാളുടെ അച്ഛനായിരിക്കും കേട്ടോ. അപ്പൊ അവിടെയുള്ള രണ്ട് നാട്ടുകാരാണെങ്കിൽ ഇവരെ പറ്റി ഗോസിപ്പ് പറയുന്നുണ്ട്. ഇപ്പൊ പ്രിൻസസിനെ കല്യാണം കഴിച്ചതോടുകൂടി ഈ സോങ്ജി എന്ന ആൾക്ക് കുറച്ചുകൂടി പവറൊക്കെ കിട്ടിയെന്നാണ് പറയുന്നത്. ഈ സോങ്ജി എന്ന് പറയുന്ന ആളാണെങ്കിലും ആളുടെ അച്ഛനോട് പറയുന്നുണ്ട്, അതായത് ഗവർണർ ഓഫീസിലെ പാചകക്കാരിയെ ഞാൻ നിഷ്പ്രയാസം പറഞ്ഞയച്ചു, അതായത് ജീവൻ വേണമെങ്കിൽ ഓടിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ അവൾ അങ്ങ് പോയി എന്നാണ് പറയുന്നത്. അപ്പൊ അച്ഛനാണെങ്കിൽ അതത്ര നിസ്സാരമായിട്ട് കാണേണ്ടെന്നൊക്കെ പറഞ്ഞ് അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഈ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഈ റിലേഷൻഷിപ്പിനെയൊക്കെ പറ്റി മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അങ്ങ് കഴിയണം. തീരെ തടിയുന്ന ജിയോങ്ങിനാണ് ആദ്യം ബോധം വരുന്നത്. ഇവളാണെങ്കിൽ ഞാനിത് എവിടെയാന്നൊക്കെ ആലോചിക്കുന്നതും പിന്നീട് രക്ഷിക്കണേന്നൊക്കെ പറഞ്ഞ് കടന്ന് കരയുന്നുണ്ട്. ആര് കേൾക്കാൻ? ഇവള് നോക്കുമ്പോൾ ഇവൻ്റെ അവിടെ നിന്നും ബ്ലീഡിങ് കാണുന്നുണ്ട്. ഏ അപ്പൊ ഇത് ശരിക്കുള്ള ആരയാണല്ലേ എന്ന് പറഞ്ഞ് ഇവളാണെങ്കിലും ഇവളുടെ സ്കാർഫ് എടുത്ത് അത് കെട്ടാൻ ശ്രമിക്കുന്നുണ്ട്. കയ്യിലുള്ള ഒരു ഓയിൽമെന്റ് ആണെങ്കിൽ യൂസ് ചെയ്യുന്നുണ്ട്. അല്ല എൻ്റെ ഫോണ്, ആ അത് പോയല്ലോ, ബാഗിലായിരുന്നു. ഇയാളുടെ കയ്യിൽ ഫോണുണ്ടോ നോക്കാന്നൊക്കെ പറഞ്ഞ് തപ്പുന്ന ടൈമിൽ ഇവനാണെങ്കിലും നീ എൻ്റെ ഇതാണോ അന്വേഷിക്കുന്നതെന്ന് പറഞ്ഞ് കത്തി കാണിച്ച് വീണ്ടും പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നീ എന്നെ കൊല്ലാൻ നോക്കുകയാണല്ലേ, ഇതിൻ്റെയൊക്കെ പിന്നിൽ നീയും നിന്റെ ഗ്യാങ്ങും അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ കൊള്ളാം, ഇപ്പോൾ വാദി പ്രതിയായോ, നിങ്ങൾ കണ്ടില്ലേ ഞാനിപ്പോൾ ഇവിടെ വീണ് കിടക്കുകയല്ലേ, ഞാൻ നിങ്ങളെ രക്ഷിക്കാനാ ശ്രമിച്ചത്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ അപ്പോൾ നിനക്ക് രക്ഷിച്ചിട്ട് എന്നെ മറ്റെന്തോ ചെയ്യാനാണെന്നാണ് ഇവൻ പറയുന്നത് കേട്ടോ. അങ്ങനെ കത്തി കാണിച്ച് പേടിപ്പിക്കുന്ന ടൈമിൽ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇവനെ കാലിൻ്റെ ഇട്ട് ഒരു കിഴിക്കും കൊടുത്തിട്ട് ആ കത്തി ഇവള് വാങ്ങുന്നുണ്ട്. ഇവനാണെങ്കിൽ ഒരു രാജാവിന്റെ നേരെയാണ് കത്തി ചൂണ്ടുന്നതെന്ന് പറയുമ്പോൾ രാജാവ് ഏത് രാജാവ്, തനിക്ക് എന്താടോ ഭ്രാന്തുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ തനിക്കെന്നെ അറിയത്തില്ല, ഈ കത്തി എനിക്ക് നന്നായി കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ് ഓൾറെഡി ഒരു കുക്കായതുകൊണ്ട് തന്നെ ഇവള് കത്തി കൊണ്ട് ഒരു മാസ്റ്റർ പ്രകടനം അവിടെ നടത്തുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുന്ന ഇവനാണെങ്കിൽ ആ ഇവൾക്ക് കത്തി നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. എന്നാൽ വീണ്ടും ഇവർ തമ്മിൽ പിടിയും വലിയാകുന്നതും കത്തി അങ്ങ് തെറിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലോ ഇവന്റെ മുഖത്തേക്ക് മണ്ണും വാരിയിട്ട് അത് പോയി എടുക്കുന്നതും പിന്നെ അറിയാതെ ഇവളുടെ കൈ കൊള്ളുന്ന ടൈമിൽ ഇവന്റെ മുഖത്ത് കൊള്ളുന്നുണ്ട്, ഇവന്റെ ബോധം അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇവനെ അങ്ങ് കെട്ടിയിടുകയാണ്. ബോധം വരുന്ന ടൈമിൽ ആ ഇവിടെ കടന്നോ അതാ നല്ലതെന്ന് പറഞ്ഞ് ഇവള് പോകാൻ ശ്രമിക്കുമ്പോൾ ഓക്കെ ഞാൻ നല്ല കുട്ടിയായിട്ടിരിക്കാന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. ആ അങ്ങനെയാണെങ്കിൽ കൊള്ളാം, ഞാൻ നിന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് കെട്ടൊന്നും അഴിച്ചു വിടുന്നില്ല. പകരം ഇവളാണെങ്കിൽ അതിലൊരു കയറും കെട്ടിയിട്ട് ഇവനെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അതെ, നിനക്ക് എന്നെ അറിയത്തില്ല, നീ എന്നെ കൊല്ലാൻ പോവുകയാണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, എടോ തന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തന്നെ കൊല്ലേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്തു പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും താൻ ഈ ജോസൻ എറയിലാണ് എത്തിയതെന്ന് മനസ്സിലാകാതെ ഇവളാണെങ്കിൽ ഇവനെ വലിച്ചു കൊണ്ട് പോകുന്നുണ്ട്. ഇതേ ടൈമിൽ കൊട്ടാരത്തിൽ കോർട്ട് ലേഡിയാണെങ്കിൽ ഹൈനസ് എന്നാണ് വിളിക്കുന്നത് കേട്ടോ. ഒരു ലേഡിയുടെ അടുത്ത് പോയിട്ട് ഇതുവരെ കിങ് തിരിച്ചെത്തിയിട്ടില്ല എന്നും അത് എത്രയും പെട്ടെന്ന് മജസ്റ്റിയെ അറിയിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഈ ലേഡിയാണെങ്കിൽ ഒരു ലെറ്റർ ഈ കോർട്ട് ലേഡിക്ക് കൊടുത്തയക്കുന്നുണ്ട്. ആ ടൈമിൽ ഇപ്പൊ ഈ പറഞ്ഞ ഹൈനസിന്റെ ഒരു പാസ്റ്റ് സീൻ കാണിക്കുന്നുണ്ട്. അതായത് മുന്നേ ഇവരെന്നെ തടവിലാക്കിയ ടൈമിൽ അങ്ങോട്ട് വരുന്ന ഒരു നോബിൾ മാൻ ആണെങ്കിൽ ഇവളെ രക്ഷിക്കാൻ പകരം എനിക്ക് മറ്റൊന്നും ചെയ്യേണ്ട, എന്നോട് നല്ല സത്യസന്ധതയായിട്ട് കൂടെ നിന്നാ മതി എന്ന് പറഞ്ഞൊരു കാര്യമാണ് ആലോചിക്കുന്നത്. ഈ ഒരു ലേഡിക്കും ഇതുപോലത്തെ എന്തോ ഒരു പാസ്റ്റ് സീൻ ഉണ്ട്. എന്തായാലും കോർട്ട് ലേഡി ആ ലെറ്റർ കൊട്ടാരത്തിലെ രാജാവിൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നുണ്ട് കേട്ടോ. ആളാണെങ്കിലോ ഇതിനെപ്പറ്റി കൂടെയുള്ള സെക്രട്ടറിയോടും മറ്റും സംസാരിക്കുന്നതും, അതായത് ഒരുപാട് ശത്രുക്കളുണ്ട്, എന്താ പറ്റിയേ, ആരാ ചെയ്തെന്നൊന്നും അറിയത്തില്ല, പക്ഷേ ഇപ്പോഴും ഭടന്മാര് സെർച്ചിങ്ങിലാണെന്നൊക്കെയാണ് ഇവർ സംസാരിക്കുന്നത്. കാട്ടിലാണെങ്കിലോ കുറെ നടക്കുമ്പോൾ ഇവന് വയ്യാതെയാകുന്നുണ്ട്. വെള്ളം ചോദിക്കുന്ന ടൈമിൽ, അതായത് ആ കാലഘട്ടത്തിലെ എന്തോ ഒന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന ചിരി വരുന്ന ജിയോങ് ആണെങ്കിൽ അത് ശരി, താൻ ഇപ്പോഴാ ക്യാരക്ടറിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല അല്ലേ, ഇത് എന്തോന്നൊക്കെയാ താനീ പറയുന്നത്, ആ എന്തായാലും ആക്ടിങ് ഒക്കെ കൊള്ളാന്ന് പറയുമ്പോൾ ഞാൻ ശരിക്കും കിങ് ആണെന്ന് ഇവൻ പറയുന്നുണ്ട് കേട്ടോ. ആ ശരിക്കും കിങ് അല്ലേ, വിശ്വസിച്ചു എന്ന് പറയുന്ന ഇവളോട് ദേ കണ്ടില്ലേ എൻ്റെ ഈ ഡ്രസ്സ് നോക്ക്, റോയൽ സിമ്പിളാ കാണുന്നതെന്ന് പറയുമ്പോൾ റോയൽ സിമ്പിൾ, ആ ഇത് നാട്ടിൽ എത്ര പൈസ കൊടുത്താലും കിട്ടും, ഈ ഫോറിനേഴ്സിനൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്, പാലസ് ഒക്കെ വിസിറ്റ് ചെയ്യാൻ വരുന്നവർ എപ്പോഴും ധരിക്കുന്ന സംഭവം എന്ന് പറയുമ്പോൾ ഏ എൻ്റെ ഈ ഗൗണ് ആരെങ്കിലും മറച്ചു വിൽക്കുന്നുണ്ടോന്നാണ് കേട്ടോ ഇവൻ ചോദിക്കുന്നത്. ഇവള് മോഡേൺ യുഗത്തിലെ കാര്യമാണല്ലോ സംസാരിക്കുന്നത്. അതെ ഒന്ന് വായ അടച്ച് കൂടെ വരാമോ എന്നൊക്കെ പറയുന്ന ഇവളോട് അല്ല നീ ഏത് കുടുംബത്തിൽ നിന്നാ വരുന്നേ, നിന്റെ പേരെന്താ, നിന്റെ അച്ഛൻ എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൾ ഇവളുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പേരെ ഞാൻ കേട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ആ കേട്ടിട്ടില്ലല്ലോ എന്ന പിന്നാലെ വായോ, അതാ നല്ലതെന്ന് പറഞ്ഞ് അവിടെ അടുത്തുള്ള ഒരു ചെറിയ വീട്ടിൽ അവർ കയറുന്നുണ്ട് കേട്ടോ. ഇവിടെ ആരും ഇല്ലേന്ന് ഇവൾ ചോദിക്കുന്ന ടൈമിൽ ഇവിടെ ആർക്കും പ്രവേശനം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഈ രാജാവിൻ്റെ തന്നെ കൊടിയോ മറ്റോ അവിടെ കെട്ടിയിട്ടുണ്ടായിരിക്കും. ഇത് കാണുന്ന യഹ്യൂനാണെങ്കിലും നീ അത് കണ്ടില്ലേ, ഇവിടെ ഞാനിങ്ങനെ നായാട്ടിന് വരുന്ന ഏരിയയാണ്, അതുകൊണ്ട് ആളുകളെയൊക്കെ ഒഴിപ്പിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ ആ തുടങ്ങി വീണ്ടും എടോ തനിക്ക് എന്തുവാ എന്ന് ചോദിക്കുന്ന ഇവളാണെങ്കിൽ അവിടെ സ്ത്രീകളുടെ ലോക്കൽസിൻ്റെ ഡ്രസ്സ് ഉണ്ടായിരിക്കും കേട്ടോ, അതെടുത്ത് അണിയുന്നുണ്ട്. പിന്നീട് ഇവനോട് വന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അതായത് ഈ പണ്ടത്തെ ഹിസ്റ്ററി ബുക്കിലൊക്കെ താൻ വായിച്ചിട്ടുണ്ടായിരിക്കും ഒരു രാജാവിനെ പറ്റിയിട്ട്. ആ ആ രാജാവ് ഭയങ്കര ക്രൂരനായിരുന്നു, ഈ നല്ല നല്ല സ്ത്രീകളെയൊക്കെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകും, അതുപോലെ ഈ നായാട്ടിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഈ നായാട്ടിന് വേണ്ടിയിട്ട് ആളുകളെയൊക്കെ കുടി ഒഴിപ്പിക്കുന്നൊക്കെ പറഞ്ഞ് ഇവള് ഭയങ്കര നെഗടിക്കുകയാണ് കേട്ടോ. ഇവളീ പറയുന്നത് ഇവനെ പറ്റി തന്നെയാണ്. അത് കുറച്ച് കഴിയുമ്പോൾ ഇവന് മനസ്സിലാകുന്നുണ്ട്, നീ ഇപ്പം പറയുന്നത് എന്നെ പറ്റിയാണോ എന്ന് ചോദിക്കുന്ന യഹ്യൂനോട് ഏ തന്നെ പറ്റിയല്ല, ഞാൻ ജോസൻ എറയിലത്തെ കാര്യമാണ് പറയുന്നേ, അല്ല തനിക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലെന്ന് ഇവള് ചോദിക്കുമ്പോൾ അത് തന്നെ ഞാൻ പറയുന്നത്, താനിപ്പോൾ പറയുന്ന കിങ്ങില്ലേ അത് ഞാനാണ് ഇവൻ പറയുമ്പോൾ ആ തുടങ്ങി വീണ്ടും ഭ്രാന്ത്, ഇയാൾക്ക് എന്താ വട്ടുണ്ടോ എന്നൊക്കെ പറയുന്ന ടൈമിലാണ് അകത്ത് നിന്നൊരു ശബ്ദം കേൾക്കുന്നത്. ഏ ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് പറയുമ്പോൾ ആരുണ്ടാകാൻ, ആരും ഇല്ലാന്ന് ഇവൻ തറപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇവളാണെങ്കിലും വീടിൻ്റെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ ഒരു പെൺകുട്ടി അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ കള്ളി കള്ളി എന്നൊക്കെ പറഞ്ഞ് ഇവളെ ചൂല് വെച്ച് അടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അയ്യോ ഞാൻ കള്ളിയല്ല, എനിക്ക് വഴി നഷ്ടപ്പെട്ടു, ഇതിപ്പോൾ എവിടെയുള്ളത്, ഏതാ കാലഘട്ടം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ, അതായത് നേരത്തെ യഹ്യൂൻ ഇവളോട് ഈ കാടിൻ്റെ പേരും സ്ഥലമൊക്കെ പറഞ്ഞല്ലോ, അത് തന്നെയാണ് ഈ പെൺകുട്ടിയും പറയുന്നത്. ഏ ഇതല്ലേ ആ ഭ്രാന്തനും പറഞ്ഞ്, എന്താ ഇവിടെ നടക്കുന്നതെന്നൊക്കെ ആലോചിക്കുന്ന ഇവളാണെങ്കിൽ ആകെ കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട്. അല്ല ഇത് ഏതാ വർഷം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ബി സി എ സി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ അവരുടെ ഏതൊരു വർഷമൊക്കെ പറയുമ്പോൾ ഏ ശരിക്കും ഞാൻ ജോസനറിയിലാണോ എത്തിപ്പെട്ടത്, എന്താ ഇവിടെ നടക്കുന്നതെന്നൊക്കെ ആലോചിക്കുന്ന ഇവളാണെങ്കിൽ അല്ല ഇവിടെ അടുത്ത് കൺവീനിയൻറ്റ് സ്റ്റോർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏ എന്താ മനസ്സിലായില്ല, എന്താ ഈ പറഞ്ഞതെന്നൊക്കെയാണ് കേട്ടോ തിരിച്ചു ചോദിക്കുന്നത്. അല്ല ഷോപ്പിംഗ് മാളോ എന്ന് ചോദിക്കുന്ന ഇവളോട് ഇല്ല എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് ഈ പെൺകുട്ടി പറയുന്നത് കേട്ട് കൺവീനിയൻറ്റ് സ്റ്റോറും ഷോപ്പിംഗ് മോളൊന്നും അറിയത്തില്ല എന്നോ, ഈശ്വര ഞാൻ പെട്ടുപോയോ എന്നാണ് ഇവളവിടെ ചിന്തിക്കുന്നത്. ഇവളാണെങ്കിൽ ഉറക്കെ ഉറക്കെ സംസാരിക്കുമ്പോൾ ഈ പെൺകുട്ടിയാണെങ്കിൽ പതുക്കെ സംസാരിക്കുക, ഇവിടെ താമസിക്കാൻ പാടില്ലാത്തതാണ്, ഞാൻ ആരും കാണാതെയാണ് താമസിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുന്ന ഇവളാണെങ്കിൽ അതെ വിശന്നിട്ട് വയ്യ, ഇവിടെ എന്തെങ്കിലും കഴിക്കാനുണ്ടായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ പോവാന്ന് ഈ പെൺകുട്ടി പറയുന്നുണ്ട്. അതെന്തായാലും നന്നായി, ഞാനും ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ് ഇവർ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് പുറത്തിറങ്ങുമ്പോൾ യഹ്യൂൻ അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ആ ഇയാൾ ഇവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് പിന്നീട് ഇവള് കുക്ക് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. പറയേണ്ട ആവശ്യമില്ലല്ലോ ഇവളുടെ കുക്കിങ്ങിനെ പറ്റിയിട്ട്. അവിടെയുള്ള അമിതമായ സംഭവങ്ങളൊക്കെ കൊണ്ട് ഇവൾ അടിപൊളിയായിട്ട് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ആ ടൈമിലാണ് ഫ്ലൈറ്റിൽ വെച്ചിട്ട് ഒരു സോസേജോ എന്തോ ഇവളുടെ പോക്കറ്റിലുണ്ടായിരിക്കും, അതെടുത്തു കൊണ്ടുവന്നിട്ട് ഇവൾ അതും ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം പ്രിപ്പയർ ചെയ്തതിന് ശേഷം ഇവൻ്റെ അടുത്തേക്ക് വരികയാണ്. ആ അതെ ഫുഡ് കഴിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെ വിശ്വസിച്ചിട്ട് കഴിക്കുന്നു ഇവൻ ചോദിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ നോക്കുമ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പോലത്തെ ഒരു പ്രസൻറ്റേഷനൊക്കെ ആയിരിക്കും കേട്ടോ ഫുഡിന്. ഭയങ്കര രസമുണ്ടല്ലോ ഇത് കാണാൻ, നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ടെങ്കിലും ആ എനിക്ക് വേണ്ട, എനിക്ക് നിന്നെ വിശ്വാസമില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ പെൺകുട്ടിയാണെങ്കിൽ പേടിച്ചിട്ട് മാറി നിൽക്കുമ്പോൾ അയ്യോ പേടിക്കേണ്ട, ഇവിടെ വന്നിരുന്നു, ഇയാളൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ ഇവള് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളോട് അല്ല നീ എന്താ ഇവിടെ താമസിക്കുന്നത്, ഇവിടെ താമസിക്കാൻ പാടത്തില്ല എന്നൊക്കെ അറിയത്തില്ലേന്ന് ഇവൻ വലിയ കാര്യമായിട്ട് ചോദിക്കുമ്പോൾ ഈ പെൺകുട്ടി പേടിച്ചിട്ട് അല്ല അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് വളരെ താഴ്മയോടൊക്കെ സംസാരിക്കുകയാണ്. ഇതൊക്കെ കാണുന്ന ജിയോങ് ആണെങ്കിലും എന്താ ഇവിടെ നടക്കുന്നത്, ഇങ്ങനെയൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല, ഇതെന്താ വല്ല നാടകത്തിൻ്റെയോ അല്ലെങ്കിൽ മൂവിയുടെയൊക്കെ ഷൂട്ടിംഗ് ആണോ എന്ന് ഇവള് ചോദിച്ചു പോവാണ്. കാരണം ഇവരുടെ സംസാരത്തിൻ്റെ ആക്സെൻ്റ് ഒക്കെ അങ്ങനെയാണല്ലോ. ഇവളാണെങ്കിലോ ഇത് റൈസാണ്, ഇത് ഇന്ന സാധനങ്ങളാണ്, ഇങ്ങനെയൊക്കെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് വലിയ കാര്യമായിട്ട് സംസാരിക്കുമ്പോൾ ഇവൾ യൂസ് ചെയ്യുന്ന പല വേർഡ്സും ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലാകുന്നത് പോലും ഇല്ല കേട്ടോ. അന്തം വിട്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഫുഡിൻ്റെ ആ ഒരു കാഴ്ചയൊക്കെ കണ്ടിട്ട് ഇവരങ്ങ് കോരി തരിച്ചിരിക്കുന്നതും പിന്നീട് ഇവളങ്ങ് കഴിക്കുന്നുണ്ട് കേട്ടോ ഒരു സ്പൂണ്. ആഹാ അടിപൊളി എന്ന് പറഞ്ഞ് പിന്നീട് ഇവനെങ്ങനെ ഫീഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇവനാണെങ്കിൽ അത് കഴിച്ചതിന് ശേഷം അയ്യോ എന്തെരിവ, നീ എന്താ എന്നെ കൊല്ലാനാണോ നോക്കുന്നതെന്നൊക്കെ ചോദിച്ചങ്ങ് ചൂടാവുകയാണ്. ഇതേ എക്സ്പ്രഷൻ തന്നെയായിരിക്കാം പെൺകുട്ടിക്ക്.
ഏ എരിവോ, എന്തെരിവെന്നൊക്കെ ചോദിച്ച് ഇത് ടേസ്റ്റ് ചെയ്യുന്ന ജിയോങ് ആണെങ്കിലും ഇതാണോ എരിവ്, ഇതൊന്നും എരിവല്ല, അല്ല അല്ലെങ്കിൽ എന്നെ പറഞ്ഞാൽ മതി, കഷ്ടപ്പെട്ടിട്ട് ഫുഡ് ഇതിപ്പോൾ ഞാൻ ആരായി, നിങ്ങൾ വേണമെങ്കിൽ കഴിച്ചാൽ മതി, ഇത് ഫുള്ള് ഞാൻ കഴിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞ് ഇവൾ കഴിക്കുന്ന ടൈമിൽ ഈ പെൺകുട്ടിയാണെങ്കിൽ അതെ എനിക്കൊരു സ്പൂണ് കൂടി തരൂ. ഏ നീയല്ലേ അപ്പം എരിവാന്ന് പറഞ്ഞത്? അല്ല അത് ഫസ്റ്റ് എരിവ് പോലെ തോന്നി, പക്ഷേ പിന്നീടാണ് അതിൻ്റെ ടേസ്റ്റും ഫ്ലേവറൊക്കെ അങ്ങ് വന്നത്, അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് നന്നായി തന്നെ ഫുഡ് കഴിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ഇവനും കഴിക്കണമെന്ന് നന്നായി തോന്നുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിലോ എന്താ വേണോ എന്ന് ചോദിച്ചു പിന്നീട് ഇവന് ഫീഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഇവൻ ആലോചിക്കുന്നത് ഇവൻ്റെ അമ്മയായിരിക്കും. അതായത് പണ്ട് ഇവൻ്റെ അമ്മ ഇങ്ങനെ ആ വാ തുറക്ക് എന്നൊക്കെ പറഞ്ഞ് ഫീഡ് ചെയ്യിപ്പിക്കുമല്ലോ, ആ അമ്മൂമ്മ ചീത്ത പറഞ്ഞോ അത് കാര്യാക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ഒരു കാര്യങ്ങളൊക്കെ ആലോചിക്കുന്ന ഇവൻ്റെ കണ്ണിലങ്ങ് വെള്ളമൊക്കെ വരികയാണ്. ഇത് കാണുന്ന ജിയോ ആണെങ്കിൽ ഏ കരയാൻ മാത്രം ഇതിലെരിവുണ്ടോ, ഇയാൾക്ക് എന്തുവാ എന്നൊക്കെ ചോദിക്കുന്നതും പിന്നീട് ഇവർ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇവനപ്പം ആലോചിക്കുന്നത് ഇവളാരാ, അതായത് ഇത്രയും ടേസ്റ്റുള്ള ഫുഡ് എനിക്ക് ഉണ്ടാക്കി തന്ന് എൻ്റെ അമ്മയെ പറ്റിയുള്ള ഓർമ്മകൾ വരെ എൻ്റെ മനസ്സിലേക്ക് വന്നു, അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആകെ കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട്. പിന്നീട് ഈ ജിയോങ് ആണെങ്കിൽ ഈ പെൺകുട്ടിയും കൂട്ടിയിട്ട് അതായത് മലമുകളിലേക്ക് പോകണം, എൻ്റെ ഒരു സാധനം നഷ്ടപ്പെട്ടു, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നതും അവിടെയുള്ള ഒരു പുതപ്പെടുത്ത് യഹ്യുവിനെ പുതപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ ഉറങ്ങുമ്പോൾ നല്ല ശാന്തത, ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ പറ്റി ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് പറയുന്ന പെൺകുട്ടിയോട് ഹസ്ബൻഡോ ഇതെൻ്റെ ഭർത്താവൊന്നുമല്ല, ആ അതൊക്കെ വലിയ സ്റ്റോറിയാണ്, ഇപ്പം പറയാൻ ടൈമില്ല എന്ന് പറഞ്ഞ് ഇവരാണെങ്കിൽ ഈ മലമുകളിലേക്ക് പോകുന്ന ടൈമിലാണ് അവിടെ ഒരു കൊച്ചരുവി കാണുന്നത് കേട്ടോ. ഹൈ കൊള്ളാലോ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുടി മൊത്തം അഴുക്കാണ്, കഴുകുന്നുണ്ടോ എന്നാണ് ഈ പെൺകുട്ടി തിരിച്ചു ചോദിക്കുന്നത്. ആ എന്നാ കഴുകാന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഇവർ രണ്ടുപേരും ആ അരുവിയിൽ ഇറങ്ങുന്നുണ്ട്. ഇതേ സമയം ഭടന്മാരാണെങ്കിലോ യഹ്യൂനുള്ള പ്ലേസിൽ എത്തുന്നതും അയ്യോ രാജാവ് എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ച് ഇവനെ എസ്കേപ്പ് ആക്കുന്നുണ്ട്. ഇവനാണെങ്കിലോ ഇവൻ്റെ ഡ്രസ്സ് മൊത്തമൊക്കെ എടുത്ത് അങ്ങ് അണിയുന്നതും അതിനുശേഷം വാളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു ചാരത്തി എത്തിയിട്ടുണ്ട്, ഉടനെ തന്നെ അവളെ പിടിക്കണം എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നീട് ആ വീടിന് മൊത്തം തീയും വെച്ചിട്ടാണ് ഇവൻ ഈ പരിചാരകങ്ങളെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇതേ ടൈമിൽ ഇതൊന്നും അറിയാതെ ജിയോങ്ങും ആ പെൺകുട്ടിയാണെങ്കിൽ അതായത് കൈയും കാലൊക്കെ വാഷ് ചെയ്യുന്നതും ഈ ഇരുട്ടുള്ള സ്ഥലം, അതായത് ലൈറ്റ് പോലും ഇല്ല, ഇവിടെ നീ എന്താ ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കുന്നതെന്നൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. ആ അതോ അത് ഞാൻ രഹസ്യമായിട്ട് നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ ചേഹോങ്ങിന്റെ പേരും പറഞ്ഞ് നാട്ടിലെ സുന്ദരിയായ പെൺകുട്ടികളൊക്കെ പാലസിലേക്ക് പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്, അങ്ങനെ എന്നെയും പിടിച്ചു കൊണ്ടുപോയാലോ എന്നൊക്കെ പറയുമ്പോൾ ഇവൾ ആലോചിക്കുന്നത് നേരത്തെ യഹ്യൂനോട് ഇതിനെപ്പറ്റി പറയുന്നു. അതായത് യഹ്യൂൻ എന്ന് പറയുന്ന രാജാവ് ഉണ്ടായിരുന്നു, യഹ്യൂൻ എന്നല്ല കേട്ടോ ഇവന്റെ പേര്, ആ രാജകീയമായ പേരൊക്കെയാണ് ഇവൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അയാളാണെങ്കിൽ ഭയങ്കര ക്രൂരനായിരുന്നു, ഈ പെൺകുട്ടികളെയൊക്കെ നല്ല നല്ല സുന്ദരിയായ പെൺകുട്ടികളെയൊക്കെ പാലസിലേക്ക് പിടിച്ചു കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞ ടൈമിൽ ഇങ്ങനെയാണോ നീ മനസ്സിലാക്കിയിട്ടുള്ളത്, അതിനൊക്കെ ഒരു കാരണങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവൻ വലിയ കാര്യത്തിൽ വാദിച്ചിരുന്നു. അപ്പോൾ ഇവൾ ചോദിക്കുന്നുണ്ടായിരുന്നു, അതായത് നീ എന്തിനാ ഇത്രയ്ക്ക് റൈസ് ആകുന്നത്, നിന്നെ പറ്റി ഒന്നുമല്ലല്ലോ ഞാൻ പറയുന്നേന്ന്. ഇതൊക്കെ ആലോചിക്കുന്ന ജിയോങ് ആണെങ്കിൽ അല്ല ഇതൊക്കെ തന്നെയാണല്ലോ ആ പറഞ്ഞെന്നാണ് കേട്ടോ അവിടെ ചിന്തിക്കുന്നത്. അപ്പോഴാണ് യഹ്യൂനും അതുപോലെ ഭടന്മാരൊക്കെ കൂടിയിട്ട് മുകളിലൂടെ പോകുന്നത് ഇവള് കാണുന്നത്. യഹ്യൂനാണെങ്കിൽ ഇവളെ കാണുന്നില്ല, പക്ഷെ ഇവളായിട്ട് തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ അതേ ആളുകൾ പോകുന്നുണ്ട്, ഹലോ എന്ന് പറഞ്ഞ് ഇവള് വിളിക്കുന്ന ടൈമിൽ കറക്റ്റായിട്ട് യഹ്യൂൻ ഇവളെ കാണുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾക്കൊക്കെ ഏതാണ്ട് തീരുമാനമായി. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് വൺ അവസാനിക്കുന്നത്. സീരീസ് തുടങ്ങുന്ന ടൈമിൽ ഫസ്റ്റ് സീൻ കാണിച്ചത് ഇതുപോലെ അറസ്റ്റ് ചെയ്തതിനു ശേഷം കൊട്ടാരത്തിൽ വന്നിട്ട് കൊടുക്കുന്ന ശിക്ഷയൊക്കെ ആയിരിക്കണം. ഇനി എന്താ സംഭവിച്ചതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്തേ പറ്റൂ.